Jungle. Audio Jungle.
നമസ്കാരം. സംഗീതം ഭൂമിയിൽ പെയ്ത ദൈവത്തിന്റെ നാദമഴ. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്ന് നാദവിസ്മയം തീർക്കാനും ദുഃഖത്തിന് ആശ്വാസമേകാനും ഏകാന്തതയിൽ സാന്ത്വനമേകാനും ഈശ്വരൻ കനിഞ്ഞരുളിയ വരദാനം. ലോക സംഗീത ദിനമായ ഇന്ന് സംഗീത അധ്യാപകനും ഗായകനും ആയിരക്കണക്കിനേറെ ശിഷ്യസമ്പത്തിനുടമയുമായ വിസ്മയ സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ ഡയറക്ടറായ പ്രശാന്ത് സാറിനെ പരിചയപ്പെടാം.
ഒരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. 1 2 3 start. ആദിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ,
ആരംഭമിട്ടോരസംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന
സനാതന കാലമതിന്റെ ചെതുമ്പലരിഞ്ഞൊരു നാളമുയർന്നു, ചെതുമ്പലരിഞ്ഞൊരു
നാളമുയർന്നു,
ചെതുമ്പലരിഞ്ഞൊരു നാളമുയർന്നു, ചെതുമ്പലരിഞ്ഞൊരു നാളമുയർന്നു, തെളിഞ്ഞതാണഗ്നി നീ.
ജനനീ മാമവാമേ, ജനനീ മാമവാമേ, ഭാരതി ജയ ജനനി മാമവാമേ, ഭാരതി ജയ ജനനി മാമവാമേ, ഭാരതി ജയ സരസി ജാസന ജായേ ജനനി മാമവാമേ, ഭാരതി ജയ സരസി ജാസന ജായേ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിന്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
ഭാരതി മാമവ കൃപയാ. അംബ ഭാരതി മാമവ കൃപയാ. അംബ ഭാരതി മാമവ കൃപയാ. നടജനാഥി ഹര ഹരണ നീരതയ.
നമസ്കാരം. ഞാൻ സംഗീത അധ്യാപന രംഗത്ത് എത്തിയിട്ട് ഇന്ന് 25 വർഷത്തോളമാകുന്നു. ഈ സംഗീത ലോകത്തേക്ക് വന്നിട്ട് എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതലാണ്, മൂന്നാം ക്ലാസ് മുതലാണ് ഞാൻ മത്സരരംഗത്തേക്കും പാടാനുമായിട്ടൊക്കെ ഇറങ്ങിയത്. നമ്മുടെ തിരുവനന്തപുരം സൗദർനാഥ് സംഗീത കോളേജിലാണ് എൻ്റെ സംഗീതം അഭ്യാസനം. പ്രൊഫസർ വെൺപകൽ സുരേന്ദ്രൻ സാറാണ് എൻ്റെ ഗുരു. ആദ്യകാല ഗുരു ശ്രീമതി രാധിക അയ്യരാണ്. ഞാൻ നരുവാമൂട്ടിലും നേമത്തുമായിട്ട് വിസ്മയ സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന പേരിലൊരു സംഗീത വിദ്യാലയം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി കോമ്പറ്റീഷനും ഒത്തിരി നല്ല കുട്ടികൾ എൻ്റെ സംഗീത വിദ്യാർത്ഥികളായിട്ട് പ്രായഭേദമന്യേ ഉണ്ട്. ലയം കൊണ്ട് നേടിയെടുക്കുക അല്ലെങ്കിൽ താളം കൊണ്ട് നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ സംഗീത ദിനത്തിൻ്റെ ഉദ്ദേശം, ആപ്തവാക്യം. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സംഗീത ദിനാശംസകൾ.